ഇപ്പൊ Dulquer Salman അന്ന് എ ബി സി പറഞ്ഞ ആ ഡയലോഗ്, ഈ മോൻ ചുമ്മാ വന്നതല്ല എന്ന് പറയാ, അന്ന് അത് ഒരു സത്യമാവട്ടെ എന്ന് ഞങ്ങളെല്ലാം വിചാരിച്ചു.
Thank you, thank you so much. ആ ഒരു പ്രതീക്ഷ എന്നിൽ അർപ്പിക്കുന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്.
കാരണം നിലയിൽ തന്നെ ഇത്രയധികം പ്രേക്ഷക പിന്തുണ കിട്ടുന്നു, ഇത്രയധികം ആൾക്കാർ വന്ന് സെൽഫി എടുക്കുന്നു, അതിലൊക്കെ എങ്ങനെ തോന്നുന്നു?
അഗൈൻ, നെപ്പോട്ടിസം, സുരേഷ് ഗോപി, ഇവര് മാധവ് സുരേഷിൻ്റെ ആരാധകരായിരിക്കില്ല, ഇവര് സുരേഷ് ഗോപിയുടെ ആരാധകരാണ്.
ആ
ഞാൻ സുരേഷ് ഗോപിയുടെ മകനാണ്. അതിൻ്റെ പേരിൽ വരുന്ന ഒരു ബാക്കിംഗ് ആണിത്. അഗൈൻ, അവർക്കതിലൊരു സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്കതിൽ സന്തോഷം കിട്ടുന്നുണ്ട്. മാധവ് സുരേഷ് എന്ന ആക്ടർ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ആ പുള്ളിക്കാരൻ്റെ ഐഡൻറ്റിറ്റി അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടോ?
ഇപ്പോൾ വന്ന് സെൽഫി എടുത്തതൊക്കെ സുരേഷ് ഗോപിയുടെ മകൻ എന്ന നിലയിലുള്ള ഒരു സ്നേഹം കൊണ്ടാണെന്നാണോ വിചാരിക്കുന്നത്?
തീർച്ചയായിട്ടും അത് കുറച്ച് ഓബ്വിയസ് ആയിട്ടുള്ള കാര്യമല്ലേ?
അല്ലാണ്ട് അല്ല.
അല്ലാതെ അത്രയും ഒരു ഫാൻ ബേസ് കിട്ടാനായിട്ട് ഞാൻ ഈ മേഖലയിൽ വർക്ക് ചെയ്ത് ഒരു ഇൻഡിപെൻഡൻസ് തെളിയിച്ചിട്ടുണ്ടോ? No, I get that. എനിക്ക് അവിടെ എത്തുമെന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു ഇന്ന് രണ്ടാം തീയതി ഒക്ടോബർ ഇരു രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എനിക്കിത് വരുവാണെങ്കിൽ എൻ്റെ ഫസ്റ്റ് സിനിമ അവിടെ ഇറങ്ങിയിരിക്കുന്നത്, അതിൽ നിന്ന് വരുന്ന സപ്പോർട്ട് മാത്രമല്ല ഇതെന്ന് വളരെ ഓബ്വിയസ് ആണ്. But I take it in both hands. പ്രേക്ഷകർ ഇത്ര എന്നെ സ്വീകരിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മാധവ് സുരേഷ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഈ ഒരു ക്രൗഡ് പുൾ ചെയ്യുന്നൊരു ദിവസം വരുന്നതിൽ അതിലോട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അന്നും നിങ്ങളിവിടെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇപ്പൊ Dulquer Salman അന്ന് എ ബി സി പറഞ്ഞ ആ ഡയലോഗ്, ഈ മോൻ ചുമ്മാ വന്നതല്ല എന്ന് പറയാ, അന്ന് അത് ഒരു സത്യമാവട്ടെ എന്ന് ഞങ്ങളെല്ലാം വിചാരിച്ചു.
Thank you, thank you so much. ആ ഒരു പ്രതീക്ഷ എന്നിൽ അർപ്പിക്കുന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്.
പുതിയ മൂവിയുടെ അപ്ഡേഷൻ ഒന്ന് പറയാം. പുതിയ മൂവിയുടെ അപ്ഡേഷൻ ഒന്ന് പറയാമോ? പുതിയ മൂവി
ഞാൻ അവിടെ പുതിയ മൂവിയുടെ പറഞ്ഞ ത്രിയാണി പ്രൊഡക്ഷൻസ് ചെയ്യുന്ന ജനുവരിയിൽ ഷൂട്ട് കമൻസ് ചെയ്യാൻ പോകുന്ന അംഗം അട്ടഹാസം എന്നുള്ള സിനിമയാണ്.
മെയിൻ ലീഡ് റോളാണ്.
ലീഡ് ലീഡായിട്ടാണ് ചെയ്യുന്നത്. അതെ, ആക്ഷൻ മൂവിയാണ്. ബാക്കി ഡീറ്റെയിൽസ് അതിൻ്റെ ലോഞ്ചും എല്ലാം കഴിഞ്ഞ് വരട്ടെ.
ജെ എസ് കെയുടെ ജെ എസ് കെയുടെ നിലവിലുള്ള അപ്ഡേറ്റ്
പ്രവീൺ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ ഇപ്പോൾ. ആളെ കറക്റ്റായിട്ട് കിട്ടിയപ്പോൾ ചോദിക്കണ്ടേ?
ജെ എസ് കെയുടെ നിലവിലുള്ള അപ്ഡേറ്റ് എന്താണ് പറയാൻ പറ്റുന്നത്?
നിലവിലെ ഇന്നലെ നൈറ്റ് ലാസ്റ്റ് മൂന്ന് നമ്മുടെ മാധവനെ ഡബ്ബ് കഴിഞ്ഞു. പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുവാണ് ജെ എസ് കെയുടെ. ഓൾമോസ്റ്റ് നവംബർ ഒരു ഫസ്റ്റ് വീക്ക് അല്ലെ സെക്കൻഡ് വീക്കിലേക്ക് സിനിമ തീർച്ചയായിട്ടും ഉണ്ടാവും. അതിൻ്റെ സി ജി വർക്കുണ്ട്, അത് ഒരു പെൻഡിങ്ങിൽ ഇങ്ങനെ നിൽക്കുവാണ്. അതിലൊരു ചെറിയ ഒന്ന് രണ്ട് ഏരിയാസിലൊരു ചെറിയൊരു എന്താ പറയുക, അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു അതുകൊണ്ട് മാത്രം സി ജി വർക്ക് സ്റ്റാർട്ട് ആയിട്ടില്ല. ഓൾമോസ്റ്റ് ഈ വീക്ക് സി ജി വർക്ക് സ്റ്റാർട്ടാവും.
മാധവിനെ ഏത് റോളിലാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക്
അത് അത് തിയേറ്ററിൽ കണ്ടറിയേണ്ട ഒരു കാര്യമല്ലേ?
അവതരിപ്പിക്കുന്നത്. അത് തിയേറ്ററിൽ കണ്ടറിയേണ്ട കാര്യമല്ലേ എന്തായാലും.
അത് അങ്ങനത്തെ ഒരു കാര്യമല്ലേ? ജെ എസ് കെയുടെ അപ്ഡേറ്റ് കിട്ടിയല്ലോ. രണ്ട് വർഷമായിട്ട് നമ്മൾ ഒരുപാട് കിടന്ന് ബുദ്ധിമുട്ടുന്ന ഒരു സിനിമയാണ് അത്. അതിന്റെ റിസൾട്ട് നമുക്ക് എല്ലാവർക്കും കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. ഹോപ്പ്ഫുള്ളി നവംബർ സെക്കൻഡ് വീക്ക് ആകുമ്പോൾ സിനിമ തിയേറ്ററിൽ വരട്ടെ.
കുറച്ച് ആർട്ടിസ്റ്റുകൾ എല്ലാവരും ഉണ്ട്. അനുപമയുടെ ഡേറ്റ്, സുരേഷേന്റെ ഡേറ്റ്, അങ്ങനെ ഡേറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് ക്ലാഷായി പോയതുകൊണ്ട് ഒരു ആറേഴ് ഷെഡ്യൂൾ പോയി. മൊത്തം ഒരു രണ്ട് വർഷം ആകുവാണ്.
രണ്ട് വർഷം ഇപ്പൊ കംപ്ലീറ്റ് ആവും നവംബർ ആകുമ്പോഴത്തേക്ക്, സിനിമ റിലീസ് ആവുന്ന സമയം.
ആ രണ്ട് നവംബർ കംപ്ലീറ്റ് ആവും. Thank you, thank you.